ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാനൊരു അപ്ഡേറ്റ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഒരു 3 മാസം മുമ്പ് ഞാൻ ഇതിനെപ്പറ്റി ഒരു വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ അന്ന് അതിൽ നിന്ന് കായകൾ പഴുത്തതാണിത്. 3 മാസത്തോളം എടുക്കും കായകൾ പഴുത്തു വരാനായിട്ട്. അപ്പം ആ കായകളാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആകെ എനിക്കൊരു പ്രശ്നം തോന്നിയത്, എല്ലാ കായകളും ചെടിയുടെ തുഞ്ചത്തായിട്ടാണ് പിടിക്കുന്നത്. അന്നേരം 4 വശത്തും നമ്മൾ കമ്പ് കുത്തി അതിലേക്ക് വലിച്ച് കെട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഭാരം കാരണം ബഡിൻ്റെ അവിടെ വെച്ചത് ഒടിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അത്യാവശ്യം വലിപ്പമുള്ള കായകൾ തന്നെയാണ് ഇത്തവണ കിട്ടിയിരിക്കുന്നത്. കഴിഞ്ഞ തവണ കിട്ടിയ കായകൾക്ക് ഇത്രയും വലിപ്പം ഉണ്ടായിരുന്നില്ല. പിന്നെ മറ്റ് കീടബാധകളൊന്നുമില്ല. ഇതുപോലെ പഴുത്ത് കഴിഞ്ഞാൽ നമ്മളൊന്ന് തൊട്ടാൽ മതി, അപ്പം തന്നെ അത് നമ്മുടെ കയ്യിലേക്ക് ഇനി വരും. പഴുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ അത് പിടിച്ച് ഒടിച്ചെടുക്കേണ്ടി വരും. കണ്ടോ, അതിൻ്റെ പുറത്ത് പാടോ മറ്റ് ഫലവൃക്ഷങ്ങളെ പോലെ ഒത്തിരി കെയറോ ഒന്നും ഇതിനാവശ്യമില്ല. ഇനി നമുക്ക് ഇതിനെ ഒന്ന് മുറിച്ച് നോക്കാം. അപ്പോൾ ഇത് മുറിച്ച് കണ്ടിട്ടില്ലാത്തവർക്ക് വേണ്ടിയിട്ടും കൂടെയാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. ആദ്യം ഞാനത് നീളത്തിൽ മുറിച്ച് കാണിക്കാം. നല്ല മിനുസമാണ് അതിൻ്റെ പുറത്ത്, അതുകൊണ്ട് കത്തി വെച്ചുകൊണ്ട് തിന്നിയത്. കണ്ടോ, ഇങ്ങനെയാണ് അതിൻ്റെ ഉൾവശം ഇരിക്കുന്നത്. ആകെ ഇട്ടാവട്ടം സ്ഥലമേ ഉള്ളൂ. അതിനകത്ത് 1-2 വിത്തുകൾ കാണും. മിക്ക വിത്തും പേടാണ്, കിളിക്കത്തില്ല. നല്ല ഫ്രഷ് ആയതുകൊണ്ട് അതിൽ നിന്ന് ചാറ് തെറിക്കുന്ന കണ്ടോ, അതിൻ്റെ പുറത്ത് തൊലിയിൽ മുഴുവൻ നല്ല ഒരു ഓയിലിയാണ്. ജസ്റ്റ് ഒന്ന് ഞെക്കി കഴിയുമ്പോഴത്തേക്ക് തന്നെ ഇങ്ങനെയാണ് അതിൻ്റെ അകം ഇരിക്കുന്ന അല്ലികളായിട്ട് നമുക്കിങ്ങനെ കാണാം. സാധാരണ ഓറഞ്ച് പോലെ ഇളക്കിയെടുക്കാനൊന്നും പറ്റില്ല. ഈ വിത്തുകളൊന്നും കിളിക്കുന്ന വിത്തുകളല്ല, പേടാണ്. വല്ലപ്പോഴുമാണ് നല്ലൊരു വിത്ത് അതിനകത്ത് ഉണ്ടാവുന്നത്. പക്ഷേ എനിക്കിതുവരെ കിളിച്ച് കിട്ടിയിട്ടില്ല. അതുകൊണ്ടായിരിക്കും കൂടുതലും നമുക്ക് മാർക്കറ്റിൽ ഇതുവരെയും ഞാൻ ബഡായിട്ടുള്ള ചെടികൾ മാത്രമേ കണ്ടിട്ടുള്ളൂ. വിത്തിട്ട് കിളിപ്പിച്ച ചെടികളൊന്നും ഞാൻ കണ്ടിട്ടില്ല. ഇങ്ങനെയാണ് അതിൻ്റെ ഉൾവശം ഇരിക്കുന്നത്. ഇനി നമുക്ക് അതിൻ്റെ തൊലി ഇളക്കാൻ നോക്കാം. സാധാരണ ഓറഞ്ചിനെ പോലെയല്ല, ഇതിൻ്റെ തൊലി അതിനോട് ചേർന്ന് തന്നെയാണ് ഇരിക്കുന്നത്. ഓറഞ്ചിൻ്റെ തൊലിക്ക് 2 ഭാഗമുണ്ട്. പുറത്തൊരു കവറിങ്ങും മഞ്ഞ കളറിൽ നമ്മൾ കാണുന്നതും അകത്ത് വെള്ള കളറിലുള്ളത്. ഇതാ മഞ്ഞ കളറിലുള്ളത് മാത്രമായിട്ട് നമുക്ക് ഇളക്കിയെടുക്കാൻ പറ്റും. ഓറഞ്ചിൻ്റെ പുറത്തെ തൊലിയിൽ ഓയിൽ ഉണ്ട്, അത് ആൻറ്റി ബാക്ടീരിയൽ ആണ്. അപ്പം അതുകൊണ്ടാണ് ഓറഞ്ചിൻ്റെ തൊലി ഉണക്കി പൊടിച്ച് നമ്മൾ മുഖത്തൊക്കെ ഇടുമ്പോഴത്തേക്ക് മുഖക്കുരുവൊക്കെ ഉണങ്ങിപ്പോകുന്നത്. കണ്ടോ, ഇത്രയും കനവേ ഉള്ളതിന് നല്ല മധുരമാണ് ഈ തൊലിക്ക്. സാധാരണ ഓറഞ്ചിൻ്റെ തൊലി നമുക്ക് കഴിക്കുന്നത് ആലോചിക്കാൻ പോലും പറ്റില്ലല്ലോ. ഇതിൻ്റെ തൊലിക്കാണ് ഏറ്റവും രുചി. നല്ല മധുരമാണെന്ന് വെച്ചാൽ അകത്ത് മധുരമില്ല എന്നുള്ള, അകത്ത് മധുരമുണ്ട്, പക്ഷെ പുറം തൊലിയുടെ അത്രയും മധുരം അകത്തില്ല. നമുക്കിതിങ്ങനെ മുറിച്ചോ അല്ലെങ്കിൽ ഇളക്കിയോ കഴിക്കേണ്ട കാര്യമില്ല. ഒരു കാ പറിക്കുക, അതങ്ങനെ നമുക്ക് ചവച്ച് തിന്നാൻ പറ്റും.